അല്ലേ? ഇനി മാർഗനിർദ്ദേശക തത്വങ്ങൾ, നിർദ്ദേശങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നത് എവിടെ നിന്നാണ്? നിർദ്ദേശങ്ങൾ ഹയർ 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 പ്രായമുള്ളവരുടെ നിന്ന് അല്ലെ ഹയർ അതോറിറ്റിയിൽ നിന്നാണ് നമ്മൾ നിർദ്ദേശങ്ങൾ സ്വീകരിക്കത്തുള്ളൂ. നിർദ്ദേശക തത്വങ്ങൾ അയർലൻഡ്, ഹയർലൻഡ് എന്നങ്ങ് ഓർത്താൽ മതി. നിർദ്ദേശക തത്വങ്ങൾ അയർലൻഡ്. ഓക്കെ, പ്രസിഡന്റ് തിരഞ്ഞെടുപ്പാണേലും അയർലൻഡ്. മാർഗനിർദ്ദേശക തത്വമാണ് അവിടെ ഫോക്കസ് ചെയ്യേണ്ട ഏറ്റവും ടോപ്പ് ആയിട്ടുള്ളത്. അപ്പോഴേ ജസ്റ്റ് ഒന്ന് നോക്കിക്കേ, മൗലിക അവകാശം എവിടെ നിന്ന് കടമെടുത്തിട്ടുള്ള മൗലിക അവകാശവും കാര്യങ്ങളും പറയുന്നില്ല, ആലോചിച്ചോ, ലാസ്റ്റിൽ ഒന്നുകൂടെ പറഞ്ഞുതരാം. പാർലമെന്റ് ജനാധിപത്യം, പാർലമെന്റ്, അതിന്റെ അകത്തെ സ്പീക്കർ, ക്യാബിനറ്റ്, ബൈക്യാമറലിസം പറഞ്ഞു, റിട്ട്, റൂൾ ഓഫ് ലോ, ഇത്രയും ഒന്ന ആരാ? ബ്രിട്ടൻ. ഇവിടെ മൗലിക അവകാശം, ആമുഖം, ജുഡീഷ്യൽ റിവ്യൂ, ഇംപീച്ച്മെന്റ്, പിന്നെ ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് ലോ, ഇതെല്ലാം ആരാ? യു എസ് എ ആണെന്ന് കിട്ടി. ആമുഖമാണെങ്കിൽ ആരാ? ആമുഖം ആമുഖം fundamental rights, impeachment, equal protection of law, ഇതെല്ലാം യു എസ് എ. അടുത്ത് ജുഡീഷ്യൽ റിവ്യൂ ആണെങ്കിലോ, ജുഡീഷ്യൽ റിവ്യൂ, ആമുഖം, ഫണ്ടമെന്റൽ റൈറ്റ്സ്, പിന്നെ equal protection of law U S A. Impeachment ആണെങ്കിലോ യു എസ് എ. കിട്ടത്തില്ലേ?